നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ ഫിക്സർ ഇപ്പോൾ റെഡിയായിരിക്കുന്നു. റൗണ്ട് ഓഫ് 16 മത്സരങ്ങൾ ഇന്നലത്തോടുകൂടി അവസാനിച്ചല്ലോ. റൗണ്ട് ഓഫ് 16-ൽ FC Barcelona ബെൻഫിക്കയെ അഗ്രിഗേറ്റ് 4-1 തോൽപ്പിച്ചപ്പോൾ ഫെയനൂർദിനെ Inter Milan അഗ്രിഗേറ്റ് 4-1 തോൽപ്പിച്ചു. ലിവർപൂൾ വേഴ്സസ് PSG മത്സരം അഗ്രിഗേറ്റ് 1-1 നിൽക്കുകയും പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 4-1 PSG വിജയിച്ച് കയറുകയും ചെയ്തു. ബയർ ലെവർക്യൂസൻ വേഴ്സസ് Bayern Munich മത്സരം അഗ്രിഗേറ്റ് 5-0 Bayern Munich വിജയിച്ചത്. ലിലിയോ SC versus Dortmund മത്സരം അഗ്രിഗേറ്റ് 2-3 ഡോർട്ട്മുണ്ട് വിജയിച്ചത്. Aston villa versus Club Brugge മത്സരം അഗ്രിഗേറ്റ് 6-1 Aston villa വിജയിച്ച് കയറിയപ്പോൾ Arsenal വേഴ്സസ് PSV മത്സരം അഗ്രിഗേറ്റ് 9-3 Arsenal ആദ്യ പാദത്തിലെ തകർപ്പൻ വിജയത്തിന്റെ ബലത്തിൽ മുന്നോട്ട് കയറി. Atletico Madrid versus Real Madrid മത്സരം അഗ്രിഗേറ്റ് 2-2 നിന്നു. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Real Madrid വിജയിച്ച് കയറുകയായിരുന്നു. ഏതായാലും ഇനി ക്വാർട്ടർ ഫൈനലിൽ ആരാരോടൊക്കെ ഏറ്റുമുട്ടും, അവിടെ നിന്ന് മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്, ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ക്വാർട്ടർ ഫൈനലിൽ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികൾ ആഴ്സണലാണ്, PSGയുടെ എതിരാളികൾ ആസ്റ്റൺ വില്ലയുമാണ്. സോ ഇതിലെ വിജയികളാണ് പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്നത്. അതായത് Arsenal വേഴ്സസ് Real Madrid മത്സരം വിജയിക്കുന്ന team PSG versus Aston Villa മത്സരം വിജയിക്കുന്ന ടീമുമായിട്ട് ഏറ്റുമുട്ടും. ഒരു റയൽ വേഴ്സസ് Aston villa മത്സരമോ റയൽ വേഴ്സസ് PSG മത്സരമോ സെമിയിൽ വന്നേക്കാം. അല്ലെങ്കിൽ ഒരു Arsenal വേഴ്സസ് PSG മത്സരമോ Arsenal വേഴ്സസ് Aston villa മത്സരമോ വന്നേക്കാം എന്നർത്ഥം. മറുഭാഗത്ത് FC ബാഴ്സലോണക്ക് ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടാനുള്ളത് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെയാണ്. അതിൽ വിജയികൾ Bayern Munich versus Inter Milan മത്സരത്തിലെ വിജയികളുമായിട്ട് സെമി ഫൈനൽ കളിക്കും. ചുരുക്കത്തിലൊരു ബാഴ്സലോണ വേഴ്സസ് ബയൺ മത്സരമോ ബാഴ്സലോണ വേഴ്സസ് Inter Milan മത്സരമോ സെമിയിൽ വന്നേക്കാം. അതല്ലെങ്കിൽ ഒരു BVB versus FC Bayern Munich മത്സരമോ BVB versus Inter Milan മത്സരമോ സെമിയിൽ വന്നേക്കാം എന്നർത്ഥം. അപ്പോൾ ഇതാണ് ചിത്രം, വളരെ വ്യക്തമായിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള പോക്ക് വളരെ കഠിനമാണ് എന്നർത്ഥം. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ എന്ന് നടക്കുമെന്ന് നോക്കാം. ആദ്യപാദ മത്സരം ഏപ്രിൽ 8-നും 9-നുമാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏപ്രിൽ 9-ന് പുലർച്ചെ 12:30 Bayern Munich Inter മിലാനുമായിട്ട് ബയണിൻ്റെ മൈതാനത്ത് കളിക്കും. അതേ സമയത്ത് Arsenal റയൽ മാഡ്രിഡുമായിട്ട് ഇംഗ്ലണ്ടിൽ പോയിട്ട് കളിക്കും. 10-ാം തീയതി പുലർച്ചെ 12:30 ബാഴ്സലോണയുടെ മൈതാനത്താണ് FC Barcelona versus Dortmund പോരാട്ടമെങ്കിൽ park des പ്രിൻസസിലെ PSG Aston വില്ലയ്ക്കെതിരെ കളിക്കും. ക്വാർട്ടർ ഫൈനലിലെ രണ്ടാം പാദ മത്സരങ്ങൾ ഏപ്രിൽ 15-നും 16-നുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏപ്രിൽ 16-ന് പുലർച്ചെ 12:30 ആസ്റ്റൺ വില്ലയുടെ മൈതാനത്ത് PSG അവർക്കെതിരെ കളിക്കും. അതേ സമയത്ത് തന്നെ ഡോർട്ട്മുണ്ടിൻ്റെ മൈതാനത്ത് ബാഴ്സലോണ അവർക്കെതിരെ കളിക്കും. പിന്നെ ഏപ്രിൽ 17-ന് പുലർച്ചെ 12:30 റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് സാന്റിയാഗോ ബെർണബുവിലാണ് Real Madrid versus Arsenal പോരാട്ടം. അതേസമയം ഇന്റർ മിലാൻ്റെ മൈതാനത്ത് Inter Milan versus Bayern Munich മത്സരവും നടക്കും. പിന്നെ സെമി ഫൈനൽ മത്സരങ്ങൾ ഏപ്രിൽ 29-നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.